വറുത്തത് വേണം. താ വറുത്തത്, വറുത്തത് കൊണ്ട് താ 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 വറുത്തത് താ താ വറുത്തത് താ. എന്നാ എന്നെടുത്തോ. ആ, അവിടെ വെച്ചിരിക്കുന്ന ഞാൻ എടുക്കാം. വറുത്തത് വറുത്തത്. ഓ, ഇത്രയും വലുതാണ് കുഞ്ഞിന് കൊണ്ട് കൊടുക്കാൻ പാടാ. കുറച്ച് ചെറുതാക്കി തരണ്ടേ? രണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇത് വലിയ രണ്ട് കഷ്ണമാ. അതിലും കിട്ടിയത് കൊണ്ടുപോ. ഇത് രണ്ടും കൂടി ചുണ്ടി കൊള്ളുകയില്ലല്ലോ. ആ, ഇതെല്ലാം എടുത്തോണ്ട് പോകാനും പാടാ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എനിക്ക്. രണ്ട് പേരാ ഞാൻ ജാതിയെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ഉണ്ടോ രണ്ട് പേരിരിക്കുന്നത്? അവർക്ക്.